പഠിച്ച കാര്യങ്ങൾ പെട്ടെന്ന് മറന്നു പോവാറുണ്ടോ? പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബോറടിക്കാറുണ്ടോ? പഠിക്കാനൊരു എനർജി ഇല്ലായ്മ തോന്നാറുണ്ടോ? ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് സ്റ്റുഡൻസിന് കഴിക്കാൻ പറ്റുന്ന പല മരുന്നുകളും ആഹാരങ്ങളുമുണ്ട്. ഞാൻ പഠിക്കുന്ന സമയത്ത് പി എസ് സി പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്ന സമയത്തൊക്കെ ഉപയോഗിച്ച കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ആദ്യമേ പറയട്ടെ, ഈ മറവി എന്ന് പറയുന്ന കാര്യം സാധാരണമാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിട്ട്. നമ്മൾ എന്ത് കാര്യം പഠിച്ചു കഴിഞ്ഞാലും രണ്ട് ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് എന്തായാലും മറന്നു പോകും. കാരണം നമ്മുടെ ബ്രെയിനിൽ ഒരുപാട് കാര്യങ്ങൾ സ്റ്റോർ ചെയ്യുന്നതാണ്. അപ്പോൾ പഠിച്ചതെല്ലാം അതേ ഓർഡറിലൊന്നും ഓർത്ത് വെക്കണം എന്നൊന്നുമില്ല, അത് നാച്ചുറലായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ ആ ഒരു മെമ്മറി പവറിനെ ബൂസ്റ്റ് ചെയ്യേണ്ടത് നമ്മുടെ ആവശ്യമാണല്ലേ. കാരണം എക്സാമിന് എന്തായാലും എഴുതിയല്ലേ പറ്റുള്ളൂ. പഠിക്കാനിരിക്കുമ്പോൾ ബോറടിക്കുന്നതും സ്വാഭാവികമാണ്. അത് തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും ആ ഒരു പ്രശ്നമുണ്ടാകും. അതൊക്കെ നാച്ചുറലായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. ഒരിക്കലും അത് ഓർത്ത് ടെൻഷൻ അടിക്കരുത്. എനിക്ക് ഓർമ്മശക്തിയില്ല, എനിക്ക് പെട്ടെന്ന് മടുക്കുന്നു, അങ്ങനെ ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇതൊക്കെ എല്ലാവർക്കും ഉള്ള കാര്യമാണ്. പക്ഷേ അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. അതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ചില കാര്യങ്ങൾ പറയുന്നത്. ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പരീക്ഷ എടുക്കുന്ന സമയത്തൊരു കാര്യം ചെയ്യുമായിരുന്നു. ഒരു ആയുർവേദ മരുന്നുണ്ട്, സാരസ്വതാരിഷ്ടം. സാരസ്വതം മീൻസ് സരസ്വതി ദേവി. അപ്പോൾ സാരസ്വതാരിഷ്ടം, അതിൽ ഗോൾഡ് ചേരുന്നതാണ്. അപ്പോൾ ആ ഒരു മരുന്ന് വാങ്ങിച്ച് ഞാൻ സ്ഥിരം കഴിക്കുമായിരുന്നു. സാരസ്വതാരിഷ്ടം ഒരിക്കലും നിങ്ങൾക്ക് ഡയബറ്റീസ് ഒക്കെ ഉണ്ടെങ്കിൽ കഴിക്കാൻ പാടില്ല കേട്ടോ. അസിഡിറ്റിയും ഡയബറ്റീസൊക്കെ ഉണ്ടെങ്കിൽ ഒഴിവാക്കുന്നതാണ് നല്ലത്. വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കോട്ടയ്ക്കൽ പോലെയുള്ള കടകളിൽ നിന്നും സാരസ്വതാരിഷ്ടം വാങ്ങിക്കാവുന്നതാണ്. ഗോൾഡ് ചേർന്ന മരുന്നാണ് സാരസ്വതാരിഷ്ടം. അപ്പോൾ അത് രാവിലെ വെറും വയറ്റിൽ ഒരു സ്പൂൺ കഴിക്കാം, അല്ലെങ്കിൽ രാത്രി കിടക്കാന്തരം ഒരു സ്പൂൺ കഴിക്കാം. പക്ഷെ ഞാൻ കഴിച്ചിരുന്നത് പഠിക്കാനിരിക്കുമ്പോഴായിരുന്നു ഞാൻ ഒരു സ്പൂൺ കഴിക്കുന്നത്. ക്ലാസിക്കലി പറയുന്നത് രാവിലെ വെറും വയറ്റിൽ അല്ലെങ്കിൽ രാത്രി കിടക്കാൻ നേരമാണ്. പക്ഷേ എനിക്ക് പഠിക്കാനിരിക്കുമ്പോൾ കഴിക്കുന്നതായിരുന്നു ഇഷ്ടം. ഒരു സ്പൂണിൽ കൂടുതൽ ഒരിക്കലും കഴിക്കരുത് കേട്ടോ. കാരണം അരിഷ്ടമായതുകൊണ്ട് തന്നെ നമുക്ക് ചിലപ്പോൾ ഉറക്കമൊക്കെ പെട്ടെന്ന് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു അര സ്പൂണോ ഒരു സ്പൂണോ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. സാരസ്വതാരിഷ്ടം കഴിക്കുമ്പം പരമാവധി നമ്മൾ വെജിറ്റേറിയൻ ആവുന്നതാണ് നല്ലത് കേട്ടോ. നോൺ വെജ് കഴിച്ചിട്ടൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആ ഒരു മെഡിസിൻസിൻ്റെയൊക്കെ എഫക്റ്റ് ബ്രെയിനിലൊക്കെ നന്നായിട്ട് എത്തണമെങ്കിൽ നമ്മൾ വെജിറ്റേറിയൻ ആവുന്നതാണ് നല്ലത്. ഇനി അരിഷ്ടം കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ് സാരസ്വത ഘൃതമുണ്ട്. അതായത് സാരസ്വതം നെയ്യാണ്. അതും കോട്ടയ്ക്കൽ പോലുള്ള കടകളിൽ കിട്ടും. സാരസ്വതം നെയ്യാണെങ്കിൽ അതിരാവിലെ വെറും വയറ്റിൽ കഴിക്കുകയോ രാത്രി കിടക്കാൻ നേരം ഒരു സ്പൂൺ കഴിക്കുന്നതോ നല്ലതാണ്. നെയ്യ് കഴിക്കുമ്പോഴാണ് കുറച്ചും കൂടി നമ്മൾ നോൺ വെജ് ഒഴിവാക്കേണ്ടത്. കംപ്ലീറ്റ് ആയിട്ട് വെജ് ആവുന്നതാണ് ഏറ്റവും നല്ലത്. പഠിക്കുന്ന സമയത്തും അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് കയറുന്നതിന് മുമ്പൊക്കെ ഞാൻ ഒരു കാര്യം കൂടെ ചെയ്തിരുന്നു. തേൻ, നമ്മുടെ ശുദ്ധമായിട്ടുള്ള തേൻ വാങ്ങിക്കാൻ കിട്ടുമെങ്കിൽ അത് വാങ്ങുക. അത് ഒരു സ്പൂൺ കഴിക്കുമായിരുന്നു. പരീക്ഷയ്ക്ക് പോകുമ്പോൾ നിർബന്ധമായിട്ട് അത് കഴിച്ചിട്ടേ കയറത്തുള്ളൂ. കാരണം ചിലപ്പോൾ നമുക്ക് സൈക്കോളജിക്കലി അങ്ങനെ തോന്നുന്നതായിരിക്കും. എന്തായാലും തേൻ കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് നന്നായിട്ട് പഠിച്ച കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഓർമ്മ വരുമായിരുന്നു. ചിലപ്പോൾ ആ ഒരു മധുരരസം നമ്മളുടെ ബ്രെയിനിനെ സ്റ്റിമുലേറ്റ് ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും ആണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ആയുർവേദത്തിലും ഹണി എന്ന് പറയുന്നത് മേദ്യം അല്ലെങ്കിൽ ബുദ്ധിക്ക് നല്ലതാണെന്ന് പറയുന്നുണ്ട്. ഞാനതുകൊണ്ട് പരീക്ഷയ്ക്ക് പോകുമ്പോൾ എന്തായാലും നിർബന്ധമായിട്ട് ഒരു സ്പൂൺ തേൻ കഴിച്ചിട്ടായിരുന്നു പോകുന്നത്. പരീക്ഷയുടെ സമയം വരെ രാത്രി കിടക്കാൻ നേരം ഒരു ഗ്ലാസ് പാല് നന്നായിട്ട് തിളപ്പിച്ച് പാട മാറ്റിയ പാലിൽ അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കുടിക്കുന്നത് നല്ലതാണ്. memory power കൂടാനും പിറ്റേ ദിവസം രാവിലെ നല്ല എനർജറ്റിക്കായിട്ട് പഠിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. മറ്റൊരു കാര്യം ചെയ്യാൻ കഴിയുന്നത് നമ്മുടെ ബ്രെയിൻ ഷേപ്പുള്ള ആഹാരങ്ങൾ കഴിക്കുക. ഉദാഹരണമായിട്ട് വാൽനട്ട് അങ്ങനത്തെ, അല്ലെങ്കിൽ ബ്രോക്കോളി, കോളിഫ്ലവർ, അതൊക്കെ ബ്രെയിൻ്റെ ആ ഷേപ്പ് വരുന്ന അതേ ആഹാരങ്ങളൊക്കെ പാചകം ചെയ്ത് കഴിക്കുന്നത് നല്ലതാണ്. വാൽനട്ടൊക്കെ നമുക്ക് ചുമ്മാ സ്നാക്സ് പോലെ കഴിക്കാവുന്നതാണ്. ബ്രെയിൻ പോലെ ഷേപ്പുള്ള ഒരു ഇലയാണ് നമ്മുടെ കുടങ്ങൽ എന്ന് പറയുന്നത്. മുത്തിൾ എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ കുടങ്ങൽ മുത്തിൾ എന്നൊക്കെ നിങ്ങൾ നെറ്റ് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ അത് വെച്ചിട്ട് ചമ്മന്തി അരയ്ക്കുന്നത് നല്ലതാണ്. അതോടൊപ്പം നെല്ലിക്ക കൂടി ചേർക്കണം. നെല്ലിക്കയും ഈ കുടങ്ങലും ഒക്കെ തന്നെ ബുദ്ധിശക്തി ഓർമ്മശക്തിയൊക്കെ കൂട്ടുന്നതാണ്. അപ്പോൾ കുടങ്ങലും നെല്ലിക്കയും കൂടെ ചേർത്ത് ചമ്മന്തി ആക്കിയിട്ട് അത് ചോറിനൂടെ കഴിക്കാം. മെമ്മറി പവറും ബുദ്ധിശക്തിയും കൂട്ടാൻ മറ്റൊരു ആയുർവേദ മരുന്നും കൂടിയുണ്ട്. ബ്രഹ്മരസായനം എന്നാണ് പേര്. അതും ആയുർവേദ ഷോപ്പുകളിൽ കിട്ടുന്നതാണ്. അതും ഡയബറ്റീസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കുന്നതാണ് നല്ലത്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ ധൈര്യമായിട്ട് ബ്രഹ്മരസായനവും കഴിക്കാം. രാത്രി കിടക്കാൻ നേരം ഒരു സ്പൂൺ കഴിക്കാം. അതും നോൺ വെജ് ഒഴിവാക്കുന്നതാണ് നല്ലത്. നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ കഴിക്കാം, ഇല്ലെങ്കിൽ വെജിറ്റേറിയൻ ആവുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി മറ്റൊരു രീതി എന്ന് വെച്ചാൽ ബ്രഹ്മി നീര്. ബ്രഹ്മി വീട്ടിലുണ്ടെങ്കിൽ ബ്രഹ്മി നീര് ഇടിച്ച് പിഴിഞ്ഞ് അതും ഒരല്പം തേനും ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ പല മരുന്നുകളുണ്ട്. എല്ലാ മരുന്നുകളും കഴിക്കേണ്ട ആവശ്യമില്ല. ഏതെങ്കിലും ഒരെണ്ണം മാത്രം ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് സൗകര്യമുള്ള ഒരു മരുന്ന് മാത്രം ട്രൈ ചെയ്ത് നോക്കുക. ആഹാരം ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഈ പറഞ്ഞ പോലെ ആൽമണ്ട് അല്ലെങ്കിൽ കുടങ്ങൽ അങ്ങനത്തെ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ഏത് മരുന്ന് കഴിക്കുവാണെങ്കിലും അതിന് കൂടെ തന്നെ യൂസ് ചെയ്യും. ഡയറ്റിൽ ഉൾപ്പെടുത്താം, ഒരു കുഴപ്പവുമില്ല. പരീക്ഷയ്ക്ക് അടുത്ത് വരുവാണെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളും കൂടി ട്രൈ ചെയ്യുക. നമുക്ക് നല്ല കോൺഫിഡൻസ് കിട്ടും. ഇതൊക്കെ കഴിക്കുന്നതുകൊണ്ട് എന്തായാലും പഠിച്ചതൊന്നും പെട്ടെന്ന് മറക്കില്ല എന്നുള്ളൊരു കോൺഫിഡൻസ് കിട്ടും. ആ കോൺഫിഡൻസ് തന്നെ നമുക്ക് memory power കൂട്ടാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇതുപോലെയുള്ള സ്റ്റഡി മോട്ടിവേഷനും സ്റ്റഡി ടിപ്സും അതേപോലെ memory power കൂട്ടാനുള്ള ആഹാരങ്ങളെക്കുറിച്ചൊക്കെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് എഴുതിയ ഒരു studymotivation ബുക്കുണ്ട്. മലയാളമാണ് ലാംഗ്വേജ്, ഞാൻ എഴുതിയ ബുക്കാണ്. ആമസോണിൽ ഇപ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്കാണ്. പോസ്റ്റൽ വഴി മാത്രമാണ് ലഭ്യമാവുന്നത്. ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ അത് വേണ്ടവർ ഫസ്റ്റ് കമൻറ്റിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി കമൻറ്റ് ചെയ്യുക.